Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്തെന്നറിയുമോ? ഇന്ന് ഞങ്ങളുടെ വടക്കാഞ്ചേരി ബ്രാഞ്ചിൻ്റെ ഇനാഗ്രേഷനാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് എം സി മെട്രോ ഗ്രൂപ്പിൻ്റെ നെടുന്തൂണുകളായ സജി സാറും രാഗിൽ സാറുമാണ്. ജോൺസൺ സാറ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ നല്ലൊരു യാത്രയ്ക്ക് ശേഷം ബ്രാഞ്ചിലെത്തിയിരിക്കുകയാണ്. എല്ലാവരെയും സ്വീകരിക്കാനായിട്ട് ഞങ്ങളുടെ ബിന്ദു മാഡം മുൻപിൽ തന്നെയുണ്ട്. നമുക്കിനി ബ്രാഞ്ചിനുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഞങ്ങളുടെ ജോൺസൺ സാർ. നമ്മുടെ പട്ടാമ്പി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആൻഡ് ലോൺസിൻ്റെ ട്വൻറ്റി സെവൻത്ത് ബ്രാഞ്ച് ഓപ്പണിംഗ് ആട്ടോ ഇന്ന്.
ലിമിറ്റഡിന്റെ ട്വന്റി സെവൻത്ത് ബ്രാഞ്ചാണ് നമ്മൾ ഇന്നിവിടെ ഇനോഗ്രേഷൻ നടത്തുന്നത്. അതിനായി വടക്കഞ്ചേരി നമ്മുടെ കൗൺസിലർ ശ്രീമതി സന്ധ്യ കൊടക്കാടത്ത് എത്തിയിട്ടുണ്ട്. മാഡത്തിനെ ഞാൻ ഹാർദമായി പട്ടാമ്പിയുടെ പേരിലും എൻ്റെ പേരിലും ഞങ്ങളുടെ എല്ലാ വ്യക്തികളുടെ പേരിലും ഈ ഒരു ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു. അതിലുപരി എല്ലാവരുടെയും പ്രാർത്ഥനയും ആശീർവാദമാണ് നമുക്ക് ഈ ഒരു നേരത്ത് വേണ്ടത്. നമ്മുടെ ഈ ഒരു ബ്രാഞ്ച് നല്ല ഉന്നതിയിലേക്ക് വരണമെന്ന് എല്ലാവരും ഈ നേരത്ത് കൂട്ടപ്രാർത്ഥനയ്ക്ക് നല്ലൊരു ശക്തിയുണ്ടെന്നാണ് നമ്മളുടെ ഒരു അറിവ്. അപ്പൊ എല്ലാവരുടെയും മനസ്സറിഞ്ഞ ഒരു പ്രാർത്ഥന വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പെർമിഷനോട് കൂടിയിട്ട് ഈ ഒരു നല്ലൊരു ചടങ്ങ് മാഡം നിർവഹിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് ഈ ഒരു ചടങ്ങിനെ അതിഗംഭീരമാക്കണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി
നമ്മളുടെ ബ്രാഞ്ചിലെത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്വീകരിക്കുന്ന ചടങ്ങാട്ടോ നടക്കുന്നേ.
Happy Children's Day.
അപ്പോൾ ഇനി പല സ്ഥലങ്ങളിലും ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ വരാൻ എല്ലാ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ ഈ കമ്പനി കഴിയട്ടെ എന്ന് പ്രാർത്ഥി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സിൻ്റെ ഇരുപത്തിയേഴാമത്തെ ശാഖയാണ് നമ്മളിന്ന് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. വടക്കാഞ്ചേരിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും, പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സിൻ്റെ എല്ലാവർക്കും ആശംസ ഞാൻ നേരാണ് ഈ സമയത്ത്.
നന്ദി, നമസ്കാരം.
എല്ലാവരും ബ്രാഞ്ചിൽ വരണം എല്ലാവർക്കും.
Thank you sir, thank you.
Thank you, thank you very much.
Ivarmadom എന്ന് വെച്ചാൽ നമുക്കറിയാം.
ഇതാട്ടോ ഞങ്ങളുടെ ഫാമിലി. പക്ഷേ എല്ലാവരും ഇന്ന് എത്തിയിട്ടില്ല കേട്ടോ.